ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് നാലാം തീയതി നമ്മുടെ വണക്കമാസ പ്രാർത്ഥനയുടെ നാലാമത്തെ ദിനമാണ്. ആരാണ് ഭാഗ്യവാൻ എന്ന ചോദ്യത്തിന് സങ്കീർത്തകൻ നൽകുന്ന മറുപടി ഇതാണ്. നൂറ്റി നാൽപ്പത്തിയാറാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. യാക്കോബിന്റെ ദൈവം തുണയായിട്ടുള്ളവനും എന്റെ കർത്താവിൽ പ്രത്യാശ വെക്കുന്നവനും ഭാഗ്യവാൻ. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിലെ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞതിന് രണ്ട് അടിസ്ഥാന കാരണങ്ങളുണ്ട്. ഒന്ന്, പരിശുദ്ധ അമ്മ തന്നെ തന്നെ പൂർണ്ണമായിട്ട് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ജീവിച്ചു. രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മ പാപരഹിതയായിട്ട് ജീവിച്ചു. ചരിത്രകാരന്മാർ പറയുന്നത് പരിശുദ്ധ അമ്മയുടെ കുഞ്ഞുനാളിൽ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് മാതാപിതാക്കന്മാരെ നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പരിശുദ്ധ അമ്മ വളർന്നു വന്നത് ദേവാലയത്തിലായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അങ്ങനെ വളർന്നു വന്ന പരിശുദ്ധ അമ്മ പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിച്ചു. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ജീവിതത്തെ തന്നെ പരിശുദ്ധ അമ്മ ദൈവത്തിന് സമർപ്പിച്ചു. ഈ പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നത് ഇപ്രകാരമാണ്, നമ്മളും പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുക. നമ്മുടെ തുണയായ, നമ്മുടെ സഹായമായ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുക. രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മ പറയുന്നത് പാപരഹിതരായിട്ട് ജീവിക്കുവാനായിട്ടാണ്. പരിശുദ്ധ അമ്മ ലൂർദിയിലും ഫാത്തിമയിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്ന ഒരു കാര്യം ഇതാണ്, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, പാപം ചെയ്യാതിരിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മുടെ പാപങ്ങളാണ്. ഒത്തിരി നാളായിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ഫലം കാണുന്നില്ലെങ്കിൽ, അനുഗ്രഹം കിട്ടുന്നില്ലെങ്കിൽ കാരണം ഒന്നേയുള്ളൂ, നമ്മുടെ ജീവിതത്തിലെ പാപത്തിന്റെ കറകളുണ്ട്. അതാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി ഒൻപതാം അധ്യായം ഒന്നാം തിരുവചനത്തിലൂടെ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. രക്ഷിക്കാനാവാത്ത വിധം കർത്താവിന്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം ഭവിച്ചിട്ടില്ല. നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു.
നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്നും മറച്ചിരിക്കുന്നു, അതിനാൽ നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന ഉടനെ തന്നെ ഈശോ പറഞ്ഞില്ല, ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്, ഈ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഈശോ പറഞ്ഞില്ല. മറിച്ച് എപ്പോഴാണോ സക്കേവൂസ് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഈശോയുടെ മുമ്പിലിരുന്നത്, അപ്പോഴാണ് ഈശോ പറഞ്ഞത്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു, ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തില് ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ, നമ്മളും ഭാഗ്യവാനും ഭാഗ്യമതികളുമായിട്ട് മാറണമെങ്കിൽ നമ്മളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് ഈ രണ്ട് കാര്യങ്ങളാണ്. പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുക, പാപരഹിതരായിട്ട് ജീവിക്കുക. അങ്ങനെ ജീവിക്കുവാനായിട്ടുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മ വഴി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ജീവിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാലാം തീയതിത്തെ പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ഏറ്റുചൊല്ലാം. പരിശുദ്ധ കന്യകയുടെ ജനനത്താൽ ലോകത്തെ അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. സ്നേഹയോഗ്യമായ ദൈവമാതാവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. നീതിസൂര്യനായ മിശിഹായുടെ ജനനത്തിന് മുമ്പ് അങ്ങ് ലോകത്തിന് പ്രത്യാശ പകർന്നു. അങ്ങേ ദിവ്യസുതനെ മറ്റുള്ളവരും അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഞങ്ങളുടെ പരിശ്രമങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ജനനം ഭൂലോക സ്വർഗങ്ങൾക്ക് ആനന്ദ നിർവൃതി നൽകി. ഞങ്ങൾ നിത്യഭാഗ്യം അനുഭവിക്കുവാനുള്ള അനുഗ്രഹം അങ്ങേ ദിവ്യകുമാരനായ ഈശോമിശിഹായോട് അപേക്ഷിച്ച് നൽകണമേ. ആമേൻ. നമുക്കെല്ലാവർക്കും അറിയാം, റോമില് കർദിനാൾമാരെല്ലാം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ് പുതിയ മാർപ്പാപ്പയെ ലഭിക്കുവാനായിട്ട്. തിരുസഭയെ മുഴുവനായിട്ട് ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ നമുക്ക് പ്രാർത്ഥിക്കാം. ജന്മപാപം ഇല്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ, തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുകൃതജപമായിട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. പരിശുദ്ധ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.